കിന്നോർ കൈലാഷ് മലനിരകൾക്ക് താഴെ ആപ്പിൾ തോട്ടങ്ങൾക്ക് നടുവിലായി പച്ചപുതച്ച് നിൽക്കുന്ന ആ ഹിമാലയൻ ഗ്രാമമാണ് kalpa. Himachal പ്രദേശിലെ കിന്നോർ ജില്ലയുടെ തലസ്ഥാനമായ റെക്കോംബിയോ നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം അകലെയാണ് kalpa എന്ന ആ കൊച്ചു ഗ്രാമം. ശൈത്യകാലത്ത് ഈ ഗ്രാമം മഞ്ഞുവീഴ്ചയിലൂടെ മനോഹരമായ വെളുത്ത ഒരു അത്ഭുത ലോകമായി മാറും. pathemariയുടെ ഇന്നത്തെ യാത്ര ആ ഗ്രാമത്തിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ തേടിയാണ്. നാഷണൽ ഹൈവേ ഇരുപത്തിരണ്ടിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഷിംലയിൽ നിന്ന് റെക്കോംബിയോ വരെയുള്ള ഈ റോഡ് ലോകത്തിലെ ഏറ്റവും അപകടകരമായ റോഡുകളിലൊന്നായാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത വളവുകളും അഗാധമായ കൊക്കകളുമുള്ള ഈ റോഡിലൂടെയുള്ള യാത്ര ഏതൊരു സഞ്ചാരിയുടെയും ഹൃദയമിടിപ്പ് കൂട്ടുന്നതാണ്. സത്ലജ് നദിയുടെ തീരത്തുകൂടെ ഹിമാലയൻ മലനിരകൾ കണ്ടുകൊണ്ടുള്ള യാത്ര. ആ കാണുന്നത് മുഴുവൻ ആപ്പിൾ തോട്ടങ്ങളാണ്. വിശാലമായ മരുഭൂമി കണക്കെയുള്ള പ്രദേശങ്ങൾക്കിടയിൽ പലയിടങ്ങളിലും ഇങ്ങനെ ആപ്പിൾ തോട്ടങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ചൈനീസ് അധിനിവേശ ടിബറ്റിനോട് വളരെയടുത്താണ് kalpa സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ kalpa സന്ദർശിക്കാൻ ഇന്നർ ലൈൻ പെർമിറ്റ് ആവശ്യമാണ്. ചെക്ക് പോസ്റ്റിൽ പേരും അഡ്രസ്സും കൊടുത്താണ് പെർമിറ്റ് എടുക്കുന്നത്.
ഷിംലയിൽ നിന്നും ഇവിടേക്കുള്ള ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ പൂർത്തിയാക്കാൻ ഏകദേശം ഒൻപത് മണിക്കൂർ സമയമെടുത്താണ് കൽപ്പയിൽ എത്തിയത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വേനൽക്കാല കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഇത്. ശാന്തസുന്ദരമായ ഒരു ഹിമാലയൻ ഗ്രാമമാണ് കൽപ്പ എന്ന് പറയാം. ഒരു ഹിമാലയൻ ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യവും നമുക്കിവിടെ കാണാൻ കഴിയും. പഴയകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള തെരുവീഥികളും മരം കൊണ്ടുള്ള കെട്ടിടങ്ങളുമൊക്കെയായി സുന്ദരമായൊരു ഗ്രാമം. അവിടെ ഒരു ആപ്പിൾ തോട്ടം കാണുന്നുണ്ട്. പ്രായമായ ഒരു സ്ത്രീ മാത്രമേ അവിടെയുള്ളൂ. ഡ്രൈവർ അവരോട് സംസാരിച്ച് ഉള്ളിലേക്ക് കയറാൻ സമ്മതം വാങ്ങാനുള്ള ശ്രമത്തിലാണ്. സുന്ദരമായ ഒരു സ്ഥലം. വലിയ ആപ്പിൾ മരങ്ങൾ നിറയെ കാച്ചു നിൽക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് മാത്രമേ അവിടെ ചെലവഴിക്കാൻ അനുവാദം കിട്ടിയുള്ളൂ. ഈ പ്രദേശത്തെ പ്രധാന നാണ്യവിളയാണ് ആപ്പിൾ. സെപ്റ്റംബർ മുതൽ ആരംഭിക്കുന്ന ആപ്പിൾ വിളവെടുപ്പ് കാലം ഒരു പ്രധാന ടൂറിസം സീസൺ കൂടിയാണ്.
ആ കാണുന്ന മഞ്ഞുമൂടിയ പർവ്വതനിരകളാണ് കിന്നോർ കൈലാഷ്. ആറായിരം മീറ്റർ വരെ ഉയരമുണ്ട് ഈ പർവ്വതങ്ങൾക്ക്. അതിനടിത്തട്ടിലായി ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ഉയരത്തിലാണ് kalpa സ്ഥിതി ചെയ്യുന്നത്. കിന്നോർ കൈലാഷ് മലനിരകൾക്ക് മുകളിലൂടെ സൂര്യൻ ഉദിച്ചുയരുന്ന മനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ് ഈ കൊച്ചു ഗ്രാമം. കൽപ്പയെപ്പറ്റി പഠിച്ചപ്പോൾ അറിഞ്ഞ മറ്റൊരു രസകരമായ കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടറായ ശ്യാം ശരൺ നേഗിയുടെ നാടാണ് kalpa. സ്റ്റോൺ കൊണ്ടുള്ള ടൈലുകൾ ഉപയോഗിച്ച് റൂഫിംഗ് നടത്തിയ വീടുകളാണ് ഹിമാലയ ഗ്രാമങ്ങളിലെ മറ്റൊരു പ്രധാന ആകർഷണം. himachal പ്രദേശ് കാണാൻ വരുന്ന സഞ്ചാരികളുടെ തൊണ്ണൂറ് ശതമാനവും ഷിംലയിലും മണാലിയിലുമാണ് പ്രധാനമായും വന്നു പോകുന്നത്. എന്നാൽ സാഹസികമായ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ് ഷിംല മുതൽ കാസ വരെയുള്ള spithy valley യാത്ര. ആ യാത്രയിൽ പ്രധാനമായും നമുക്ക് കാണാനുള്ളത് മൊണാസ്ട്രികളും ഹിമാലയൻ ഗ്രാമീണ കാഴ്ചകളുമാണ്. ഇതാണ് ചണ്ഡികാദേവി temple. ഗോതിമാത എന്നറിയപ്പെടുന്ന ചന്ദ്രികാദേവി ക്ഷേത്രം കിന്നോറിലെ ഏറ്റവും ശക്തയും സമ്പന്നയുമായ ദേവതയാണ്. ബാണാസുരൻ എന്ന രാക്ഷസന്റെ മകളായിരുന്നു ഇവർ എന്നാണ് വിശ്വാസം. ഈ തെരുവിൻ്റെ മറുഭാഗത്താണ് അയ്യായിരം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന നാരായൺ നാഗിനി ക്ഷേത്രമുള്ളത്. spithy valley യാത്രയിൽ നമ്മൾ കണ്ട അമ്പലങ്ങളും മൊണാസ്ട്രികളുമെല്ലാം തന്നെ നിഷ്കളങ്കമായ ആ നാടിൻ്റെ സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്നതായിട്ടാണ് തോന്നിയത്.
ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് സഞ്ചാരികൾക്കോ അവിടെയുള്ള നാട്ടുകാർക്കോ ഇപ്പോൾ പ്രവേശനമില്ല. himachal പ്രദേശിലെ പല ക്ഷേത്രങ്ങളിലും അവിടുത്തെ പൂജാരിമാർക്ക് അല്ലെങ്കിൽ കർമ്മികളായ ആളുകൾക്ക് മാത്രമേ പലപ്പോഴും പ്രവേശനമുള്ളൂ. നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രൂപമാണ് ഈ ക്ഷേത്രത്തിന്. പ്രധാനമായും മരം കൊണ്ടാണ് നിർമ്മാണം. ധാരാളം കൊത്തുപണികളുള്ള ക്ഷേത്രത്തിൽ വിഷ്ണുവാണ് ആരാധനാപുരുഷൻ. ഇവിടെയും മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം. ചുറ്റും തലയുയർത്തി നിൽക്കുന്ന വലിയ പർവ്വതങ്ങൾക്ക് താഴെയായി തികച്ചും ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇവിടെ ഇപ്പോൾ സഞ്ചാരികൾ വളരെ കുറവാണ്. മനോഹരമായ ഒരുപാട് കാഴ്ചകൾ സമ്മാനിച്ച കൽപ്പയിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കോമിക് എന്ന ഹിമാലയൻ ഗ്രാമത്തിലേക്കാണ് നാളെ pathemariയുടെ യാത്ര.